കോഴിക്കോട് കുറ്റ്യാടിയിൽ നടന്നിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, അവിടെ ഒരു പ്രൈവറ്റ് സ്കൂളാണ്. ആ പ്രൈവറ്റ് സ്കൂളിലെ പുതിയൊരു കെട്ടിടം, അതിന്റെ മാനേജ്മെന്റിലുള്ള ആളുകൾ അവിടെ ഗണപതി ഹോമം നടത്തുന്നു. ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം എന്തുണ്ടെങ്കിലും തുടക്കമുണ്ടെങ്കിൽ അത് ആദ്യത്തത് ഗണപതിക്ക് വെച്ച് കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അതൊരു വീട്ടിൽ കൂടലാണെങ്കിലും ശരി, സ്ഥാപനമാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, അവരുടെ ഒരു വിശ്വാസം അങ്ങനെ. അത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ അങ്ങനെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പൊ ആ രീതിയിൽ അവരുടെ വിശ്വാസപ്രകാരമുള്ള ഒരു കാര്യം, ഒരു ഗണപതി ഹോമം ഒരു പുതിയ കെട്ടിടത്തിൽ അതിന്റെ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ മാപ്പിള സഖാക്കളായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിൽ അവിടെ പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് ഈ സി പി എമ്മിലേക്ക് ചേക്കേറിയിട്ടുള്ള ആളുകൾ ഇത് അവർക്ക് അറാമാണ് എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ പ്രതികരിക്കണം എന്ന് പറഞ്ഞ് Hindu സഖാക്കളെ പിരികേറ്റി വിടുകയും അതിനനുസരിച്ചിട്ട് അവർ വോട്ട് ചെയ്യണമെങ്കിൽ ഈ ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ പ്രതികരിക്കണം എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചന നടത്തിയിട്ട് ആ ഗണപതി ഹോമം നടത്തുന്ന സ്ഥലത്തേക്ക് ഇരച്ചു കയറി മാപ്പിള സഖാക്കളുടെ നേതൃത്വത്തിൽ ഈ ഹിന്ദുക്കളുടെ ആയിട്ടുള്ള ആരാധനകൾ, ഈ ഇതുപോലത്തെ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള അവരുടെ അവകാശങ്ങൾ അവർ അടിച്ച് തകർത്ത് തരിപ്പണമാക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു കോയക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ടുള്ള ആളുകളോടോ അവർ ചെയ്യൂല. ഒരു Hindu ആയതിന്റെ പേരിൽ, Hindu സ്ഥാപനം ആയതിന്റെ പേരിൽ മാത്രമാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ മാപ്പിളമാരായിട്ടുള്ള ഇതുപോലത്തെ ഈ ജിഹാദികളായിട്ടുള്ള ആളുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതലുള്ള കോൺഗ്രസിലാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അതുണ്ട്. എന്നിട്ട് അവർ ചെയ്തിട്ടുള്ള പരിപാടി എന്താന്ന് വെച്ച് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിൽ ഗണപതി പൂജ നടത്തുന്നു എന്നുള്ള പേരിൽ ഈ ഡിവൈഎഫ്ഐ മാധ്യമ പ്രവർത്തകരും ഷാനിവാദം ഉണ്ടല്ലോ Kerala ത്തിലെ മാധ്യമ പ്രവർത്തകർക്ക്, അത് എന്തെങ്കിലും വാർത്തകൾ കൊടുത്താൽ ബി ജെ പിക്ക് ഗുണമായി മാറുമെങ്കിൽ അവരത് വാർത്ത കൊടുക്കൂല. അല്ലെങ്കിൽ കോയമാരുടെ തെമ്മാടിത്തരങ്ങൾ അവർ വാർത്ത കൊടുക്കൂല. കാരണം കോയ ഇങ്ങനത്തെ തെമ്മാടിത്തരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ഹിന്ദുക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവര് അവർക്ക് രക്ഷ കിട്ടുന്ന സ്ഥലത്തേക്ക് പോകും. അത് ബി ജെ പിക്കും ആർ എസ് എസിനും ഗുണമാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഷാനിവാദം നടത്തുന്ന മാധ്യമ പ്രവർത്തകർ ഉപയോഗിച്ചിട്ട് ഈ വളരെ നീചമായിട്ടുള്ള ഒരു പ്രവർത്തനവും വളരെ നീചമായിട്ടുള്ള വാർത്തകളും കൊടുത്തിട്ട് ബി ജെ പിക്കാർ ഗണപതി ഹോമം നടത്തി എന്നുള്ള പേരും പറഞ്ഞുങ്ങാണ്ട് ഈ Kerala ത്തിൽ ബി ജെ പിക്കാരെന്തോ വളരെ മോശക്കാരായിട്ടുള്ള ഈ ഗണപതി ഹോമം സ്കൂളിൽ കൊണ്ടുപോയി നടത്തുന്ന രീതിയിലുള്ള ഒരു വലിയ പ്രതികരണമാണ് ഈ മാപ്പിള സഖാക്കളുടെ നേതൃത്വത്തിൽ, ജിഹാദികളുടെ നേതൃത്വത്തിൽ ഈ Hindu സഖാക്കള് നടത്തിയത് എന്നുള്ളത് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമിച്ചിട്ടുള്ളത്. ഓരോ Hindu എന്നുള്ള രീതിയിലും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഉറക്കെ ശബ്ദിക്കേണ്ടതും പോരാടേണ്ടതും ഉണ്ട്.
നമ്മളെ പാരമ്പര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുഗളന്മാരെയും ഈ മുസ്ലിം രാജാക്കന്മാരുടെയും ക്രൂരതകൾ, ബ്രിട്ടീഷുകാർ നടത്തിയതിന്റെ നൂറരട്ടി ക്രൂരതകൾ ഹിന്ദുക്കളോടും Hindu ക്ഷേത്രങ്ങളോടും നടത്തിയവരാണ് ഈ കോയന്മാരായിട്ടുള്ള രാജാക്കന്മാരോ അവരുടെ തലമുറയിൽപ്പെട്ടുള്ള ആൾക്കാരും. സ്വാതന്ത്ര്യ സമരത്തിന്റെ വരെ കൂലി മേടിച്ച് കൊണ്ടുപോയിട്ട് ഇവിടെ നിന്നും കണ്ട് ചലക്കുന്ന ഈ കാഴ്ചകൾ നമ്മൾ ഇന്നും കാണുന്ന കാഴ്ചകളാണ്. ജിഹാദികൾ ക്ലബ് ഹൗസ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇവിടെ നിന്നും കണ്ട് സ്വാതന്ത്ര്യത്തിന്റെയും മതേതരത്വത്തിന്റെ ഒക്കെ പേര് പറയുകയും ഭരണഘടനയിലുള്ള കാര്യങ്ങൾ പോലും അംഗീകരിക്കാതെ ഇവിടെ നിന്ന് കുറയ്ക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ നിരവധി കണ്ടിട്ടുള്ളതാണ്. നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പരിപാടി എന്ന് പറയുന്നത് ഇതുപോലത്തെ ജിഹാദികളെ തുറന്നു കാട്ടുകയും ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ പൊളിറ്റിക്കൽ Islam ഇന് അടിമപ്പെട്ടിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും തൂത്തെറിയാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നട നടപ്പിലാക്കുകയും വേണം. അതിനു വേണ്ടിയിട്ടുള്ളത് ഇവിടുത്തെ Hindu സമൂഹം സംഘടിതരാവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ വിശ്വാസങ്ങൾക്ക് നേരെ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നേരെ, ഭരണഘടന നമ്മൾക്ക് തരുന്ന അവകാശങ്ങൾക്ക് നേരെ ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനെതിരെ ശക്തമായിട്ട് തുറന്നു കാട്ടാനും വേണ്ടി വന്നാൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള കരുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൽ ശക്തമായ പ്രചരണം നടത്തേണ്ട ആവശ്യമുണ്ട്. ഒരു കോയയെ സംബന്ധിച്ചിടത്തോളം കോയക്ക് മറ്റുള്ളതൊക്കെ ഹറാമാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ഓന് ഹലാല് ഹറാമ് മുതൽ കുടിക്കണ വെള്ളത്തിൽ പോലും അവൻ മതം കൊണ്ട് നടക്കുന്ന, എടുക്കുന്ന ഉടുക്കുന്ന ഡ്രസ്സിൽ പോലും മതം കൊണ്ട് നടക്കുന്ന ഇതേ രീതിയിലുള്ള നീചമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നടക്കുന്ന ആളുകളാണ്. Hindu സഖാക്കളെ ഹൈജാക്ക് ചെയ്തിട്ട് Hindu സഖാക്കളായിട്ടുള്ള മണ്ടൻ Hindu എന്ന് പറയുന്ന ഈ Hindu സഖാക്കളും അതുപോലത്തെ ഈ കോൺഗ്രസിന്റെ ഈ വാലാട്ടി ജിഹാദികളുടെ വാലാട്ടി പട്ടികളും ചേർന്ന് കണ്ട് Hindu സമൂഹത്തെ വെല്ലുവിളിക്കുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടക്കണം. അതിനുള്ള ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രചരണങ്ങളും നമുക്ക് നടത്ത നടത്തപ്പെടേണ്ടതുണ്ട്. ലീഗലായിട്ടാണെങ്കിലും ഏത് രീതിയിലായാലും ശരി, ആ പൂജ നടത്തിയിട്ടുള്ള ആളുകളെ അവർ അടിച്ച് ഹോസ്പിറ്റലാക്കി ഉണ്ട് എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. നിരവധി മാപ്പിള സ്കൂളുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ മതേതര രാജ്യത്ത്, മതേതരം മുറുകെ പിടിക്കുന്ന ഈ സ്ഥലത്ത് ഒരു സ്കൂളിന് മാപ്പിള എന്നുള്ള പേര് ഇട്ടിട്ട് ആ മാപ്പിളമാരുടെ പേരും വെച്ചുള്ള സ്കൂളുകൾ Hindu കുട്ടികൾ പഠിക്കുന്ന ഗതികേടുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏതെങ്കിലും ഒരു Hindu എന്ന് പേരിട്ടിട്ട് നമുക്കൊരു സ്കൂൾ നടത്താൻ വേണ്ടി ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ടോ? ഇല്ല. പക്ഷെ മാപ്പിള എന്നുള്ള പേരിട്ടിട്ട് ഇവിടെ സ്കൂൾ നടത്താനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. എന്നിട്ടും ഹിന്ദുക്കളുടെ സഹിഷ്ണുതയെ, ഹിന്ദുക്കളുടെ ധന്യതയെ, ഹിന്ദുക്കളുടെ ശ്രേഷ്ഠതയുടെ മേലെ കുതിര കയറുന്ന ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങൾ നമ്മൾ തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ഓരോ ചരിത്രങ്ങളും എടുത്തു നോക്കുകയാണെങ്കിലും ഓരോ അതിജീവനങ്ങൾ നടത്തിയിട്ടുള്ള വീരന്മാരായിട്ടുള്ള, ധീരന്മാരായിട്ടുള്ള, വളരെ ത്യാഗികളായിട്ടുള്ള, സാക്രിഫൈസ് ചെയ്തിട്ടുള്ള ആളുകളുടെ പ്രവർത്തനം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ നെഞ്ചും പിരിച്ചും കണ്ട് ഈ ഭാരതഭൂമിയിൽ നമ്മൾ നിൽക്കുന്നത് എന്നുള്ള ബോധ്യം ഓരോ ഹിന്ദുവിനും വേണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ഓരോ ദിവസം കൂടുന്തോറും നമ്മൾ ഈ ഗണഗീതമൊക്കെ ചൊല്ലി അണു അണുവിടെ പോറും Hindu Hindu ആണ് എന്നുള്ളത്, അതുപോലെ നമ്മൾ ഓരോ ദിവസവും ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടും ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടും രാഷ്ട്രത്തിന്റെ ഐക്യത്തിന് വേണ്ടിയിട്ടും വിശ്വസിക്കുക, പ്രവർത്തിക്കുക. കുടിക്കണ വെള്ളത്തിൽ ജിഹാദികളെയോ ഈ ജിഹാദികളുടെ വാലാട്ടിപ്പട്ടികളായിട്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരെയോ അവരെ ഹൈജാക്ക് ചെയ്തിട്ട് അവരെ പൊട്ടന്മാരാക്കി നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കരുതിയിരിക്കുക. അതിനനുസരിച്ചുള്ള രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ.
Yeah.